ഓണായിട്ട് പൂവ് ഉതിർത്തിടുവാണ് കേട്ടോ. റിച്ച് എന്താ ചെയ്യുന്നേ?
പൂ പുടുത്തുക.
എന്തിയാ പൂവ് ഉതിർത്തിടുന്നുണ്ടാ? ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണായിട്ട് ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ പൂവിടുകയാണ്. രാവിലെ തന്നെ എഴുന്നേറ്റ് പൂക്കളൊക്കെ വരച്ച് പൂവിടുകയാണ് കേട്ടോ.
അപ്പോൾ ഏട്ടനാണ് ഇന്നലെയൊക്കെ പൂക്കളത്തിൻ്റെ കളമൊക്കെ വരച്ചിട്ട് ഇന്ന് രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്തത് ഏട്ടനാണ്. അപ്പോൾ ഏട്ടനാണ് കേട്ടോ ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നലെ രാത്രി തന്നെ പൂവൊക്കെ ഉതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ pookkalam റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഫുള്ളായിട്ടുള്ള നമ്മുടെ pookkalam. അപ്പോൾ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പം തന്നെ നമ്മൾ പൂക്കളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് വിലക്കുറവിൽ നമുക്ക് പൂക്കൾ ലഭിക്കുമല്ലോ, കാരണം അവിടെയാണല്ലോ കൂടുതലായിട്ടും പൂക്കൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വരുമ്പം തന്നെ കുറച്ച് പൂക്കൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചാണ് ഞങ്ങളിപ്പോൾ പൂക്കൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവരും കൂടി ഒത്തൊരുമിച്ചിട്ടാണ് കേട്ടോ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും അടുക്കളയിലാണുള്ളത്. നമുക്കിനി അവിടത്തേക്ക് നോക്കാം കേട്ടോ.
സിജോട്ടാ അങ്ങനെ തന്നെ നമ്മൾ ഓണപ്പരിപാടി എല്ലാരും കൂടി മതി, കുറച്ച് കുറച്ച് എല്ലാരും കൂടി ഭക്ഷണം ഉണ്ടാക്കുന്നത് കേട്ടാ.
ഈ തേങ്ങ നല്ലോണം
ഇനി ഇവിടെ മൂടി വെക്കും.
ഇപ്പൊ അവിയല അവിയല് പോലെ.
ഈ ചോറെടുത്ത് ഇതിനകത്ത് ഇട്ടെ ചേട്ടാ.
ബിരിയാണി ആക്കണേ അധികം.
ചേട്ടാ, ഈ ചോറെടുത്ത് ഇതിനകത്ത് ഇട്ടെ.
അവിയല്.
ഈ ചോറെടുത്ത് ഇതിനകത്ത് ഇട്ടെ. ഏ?
അതോടെ അവിടുന്ന് വന്നോട്ട് വേണ്ടെങ്കിൽ നമുക്ക് എടുക്കാം.
രണ്ട് കുക്കുമാരിടുന്ന അടിയത്. ഇനി ഇത് നമുക്ക് മൂടി വെക്കാം. ഇതാ ശ്രീതന്നെല്ലാം കാണിക്ക്.
തുണി.
പ്രാവശ്യം മൂടിക്കോ. ഇനി അവിടെ കുറച്ച് സമയം അതിനുള്ളിൽ വേവും.
തുണി ഉണ്ടാടാ. ആ തുണി നോക്ക്.
അപ്പൊ നമ്മള് ഓണായിട്ട് എല്ലാരും കൂടി ഒത്തൊരുമിച്ചിട്ട് sadya ആക്കുന്ന കേട്ടാ. അവിടെ അടുക്കളയില് കുറച്ച് കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ അവിയൽ ഉണ്ടാക്കുന്നുണ്ട്. ദാ ഷൈജു ഏട്ടൻ ചോറുണ്ടാക്കുന്നുണ്ട്. സിജു ഏട്ടൻ അങ്ങോട്ട് ക്യാമറമാൻ അങ്ങോട്ടേക്ക് പോട്ടെ.
പോട്ടെ.
അങ്ങോട്ട് പോട്ടെ. ആ സിജു ഏട്ടൻ. അപ്പൊ നമ്മളിതാ ഓണാഘോഷ പരിപാടിക്ക് വേണ്ടിയിട്ട് ഫുഡൊക്കെ എല്ലാവരും കൂടി ചേർന്ന് ഉണ്ടാക്കിയതിന് ശേഷം ഇതാ ഇപ്പൊ എല്ലാവരും റെഡി ആയിട്ട് ഡ്രസ്സൊക്കെ മാറി എല്ലാവരും സാരിയൊക്കെ ഉടുത്തിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മള് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഭക്ഷണമൊക്കെ ഒന്നിച്ച് കഴിക്കാനാണ് പ്ലാൻ. നമ്മൾ പൂക്കളിട്ടതാ.
ആ പിള്ളേര് മുമ്പിൽ ഇരിക്കട്ടെ. കുറച്ചും കൂടി അങ്ങോട്ട് ഷൈജു, കുറച്ചും കൂടി അങ്ങോട്ട്. ഈ ബാക്ക്ഗ്രൗണ്ട് കുറച്ചുകൂടെ ആടെ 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 ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്.
ഫോട്ടോസൊക്കെ കഴിഞ്ഞ് ഇനി നമ്മള് ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പൊ ഇതാ ഭക്ഷണം വിളമ്പുന്നുണ്ട്. ഇതേടി നോക്കുന്നേ, ഇതേടി നോക്കുന്നേ നീ? റിച്ചു, നേഹലാന്റെ കൂടെ ഇരിക്ക് ഫുഡ് കഴിക്കാൻ. ഏതായിരുന്നു ഭക്ഷണം വിളമ്പുന്നുണ്ട്. ചോറ്, ഇതാ നമ്മളെ സാമ്പാർ കറി, കൂട്ടുകറി, അവിയല്. അമ്മ ഇങ്ങോട്ടൊന്ന് നോക്കിയേ. നിശേച്ചി ഇങ്ങോട്ട് നോക്ക്. അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടാ.
അല്ല, ഇടില്ല, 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 ഇടില്ല.
നീ ആടി.
ഇല്ല, ഇടില്ല, ഇടില്ല, ഇല്ല, ഇല്ല. ഒന്ന് എല്ലാരും എല്ലാവരും നോക്കട്ടെ.
അല്ല.
റിച്ചു എല്ലാം വേണ്ടെന്നേ പറയൂ. ആ ഇതാ നമ്മളെ പായസം അമ്മ വിളമ്പുന്നുണ്ട്. ഇത് നമ്മളെ പാലടപ്രഥമൻ. ശരി, എന്നാ തിന്നാൻ തുടങ്ങിയാ?
ഇട്ടോ ഇട്ടോ ഇട്ടോ.
ചോറിന് പുറത്ത് കുറച്ച് ബാക്കി എല്ലാം വേണമെന്ന് നോക്കാം അതാ.
ഡ്രസ് എടുക്കണേ.
ഇത് കൊണ്ടിട്ട് ഫോട്ടോ ചേട്ടാ.
റിച്ചുമ്മ ഇങ്ങോട്ട് നോക്ക്. റിച്ചു അമ്മേനെ നോക്ക്. റിച്ചു ഹായ് ആക്ക്. ആ നീ പൂട്ടിയതാ.
പപ്പടം കിട്ടിയിട്ടില്ല.
കൈയടിച്ചോ വരുന്നവര്.
പപ്പടം കിട്ടിയിട്ടില്ല.
Okay, happy Onam.
Happy Onam.
Happy Onam. Happy Onam പറ.
Happy Onam.
Happy Onam.
Happy Onam. Happy Onam. Happy Onam. ആ കടലയും തേങ്ങയുള്ള കറി തീർന്നില്ല, വിളമ്പിയിട്ടില്ല. തീർന്നതാണ്, ഇത് വിളമ്പിയിട്ടില്ല. കടലയുള്ള കറിയില്ലേ, മറന്നുപോയോ? നേരത്തെ ഇവിടെ അത് തീർത്ത്.
പിന്നെ അത് രണ്ടാമത് ചോദിക്കുന്നു തിന്നിട്ട്.
നിനക്ക് ക്ഷമ.
ആ. നിങ്ങൾ എഴുതി തമാശ. അതെ.
പഴവും പപ്പടവും പായസം കൂടി കൂട്ടിക്കുഴച്ച്.
ആ.
നമ്മളിവിടെ ഇതാ ഓണപ്പരിപാടി ആരംഭിച്ചിട്ടുള്ളത് കേട്ടാ. ആദ്യം തന്നെ കസേരക്കളിയാണ്. ഇപ്പൊ നമ്മള് എന്താ നിന്റെ കസേരക്കളിക്കൊണ്ട് എല്ലാരും ഇവിടെ ഇരിക്കുന്നുണ്ട്.
അങ്ങനെ ഇവിടെ ഇരിക്കാൻ പറ്റില്ല. ഇവിടെ ഇരിക്ക് വീണു.
റിച്ചു വിടല്ലേ നിബുട്ടി. ആ റിച്ചു പൊട്ടിക്ക്. റിച്ചു ഇരിക്കണേ. ആ, ഇരിക്ക്, ഇരിക്ക് റിച്ചു. അയ്യോ.
ആ വേഗം ആ വേഗാക്ക്. ആ ആ ആ, പോയി, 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 പോയി.